നമസ്കാരം, ന്യൂസ് ട്വന്റി ഫോർ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ദേശീയപാതയിലെ വിള്ളൽ വിഷയത്തിൽ സർക്കാരിനെ പരിഹസിച്ച പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ദേശീയപാതയിലെ വിള്ളലുള്ള എല്ലാ സ്ഥലങ്ങളിലും പോയി പൊതുമരാമത്ത് മന്ത്രി റീൽസ് എടുത്തിട്ട് ജനങ്ങളെ കാണിക്കണമെന്നും തെരഞ്ഞെടുപ്പിന് മുൻപ് ക്രെഡിറ്റ് എടുക്കാൻ നോക്കിയതാണ് തകർന്നതെന്നും പരിഹസിച്ചു.
റീല് നിർത്തരുത്. എവിടെയൊക്കെയാണ് വിള്ളൽ വീണിരിക്കുന്നത്? മുരിയാട് മുരിയാട് മാത്രമല്ല, കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, തിരുവനന്തപുരം ജില്ല ഉൾപ്പെടെ ഒരു അൻപതോളം സ്ഥലങ്ങളിൽ ഹൈവേയിൽ വിള്ളൽ വീണിട്ടുണ്ട്. അവിടെയൊക്കെ പോയി അദ്ദേഹം റീലെടുത്ത് ആ റീല് കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ കാണട്ടെ. ഇതെന്താണെന്നറിയാമോ? നാണക്കേട് മറയ്ക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാ പറയാണ്. യഥാർത്ഥത്തിൽ പാലാരിവട്ടം പാലത്തെക്കുറിച്ചൊരു റിപ്പോർട്ടാണ് വന്നത്, ഒരു അപാകതയുണ്ടെന്ന് അല്ലേ? പിണറായി സർക്കാർ വന്നതിന് ശേഷമാണ് അതിന്റെ ടാറിങ് വരെ നടത്തിയത്. എന്നിട്ട് ആ അപാകത ഉണ്ടെന്നുള്ളതിന്റെ പേരിൽ പാലം ഇടിക്കൊന്നും വീണില്ല. അന്നത്തെ മന്ത്രിക്കെതിരെ വരെ വിജിലൻസ് കേസെടുത്ത സർക്കാരാണ്.
വീണ്ടും വിണ്ടുകീറി ദേശീയപാത. തിരുവങ്കൂർ മേൽപ്പാലത്തിലാണ് പുതിയ വിള്ളൽ ഉണ്ടായത്. നാനൂറ് മീറ്റർ നീളത്തിലുള്ള വിള്ളൽ ടാർ ഒഴിച്ച് അടച്ചു. ആശങ്ക അറിയിച്ച നാട്ടുകാർ. കേരളത്തിൽ കോവിഡ് കേസുകൾ വർദ്ധിക്കുന്നു. തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിൽ കൂടുതലായി വ്യാപിക്കുന്നു എന്ന റിപ്പോർട്ട്. പുതിയ വകഭേദം വേഗത്തിൽ പടരുന്നുണ്ടെന്നും ജാഗ്രത പാലിക്കണമെന്നും നിർദ്ദേശം. ഇന്ത്യക്കെതിരെ വീണ്ടും പ്രകോപനവുമായി പാകിസ്ഥാൻ. വെള്ളം നൽകിയില്ലെങ്കിൽ ഇന്ത്യയെ ശ്വാസം മുട്ടിക്കുമെന്നാണ് പാക് സൈനിക വക്താവിന്റെ ഭീഷണി. എന്നാൽ സിന്ധു നദീജല കരാർ മരവിപ്പിച്ച നടപടി തുടരുമെന്ന് വിദേശകാര്യ മന്ത്രാലയം. ട്യൂഷൻ കഴിഞ്ഞ് മടങ്ങിയ പതിനാറുകാരിയെ ബൈക്കിൽ കയറ്റിക്കൊണ്ടുപോയി പീഡിപ്പിച്ച യുവാവിന് പതിനെട്ട് വർഷം തടവും ഒന്നേകാൽ ലക്ഷം രൂപ പിഴയും വിധിച്ചു. രണ്ടായിരത്തി മൂന്ന് ജൂലൈയിൽ നടന്ന സംഭവത്തിന് തളിപ്പറമ്പ് പോക്സോ കോടതിയാണ് ശിക്ഷ വിധിച്ചത്. കുഞ്ഞിനെ പുഴയിലെറിഞ്ഞു കൊന്ന കേസിൽ അമ്മയുമായി ഇന്ന് പോലീസ് തെളിവെടുപ്പ് നടത്തി. കുഞ്ഞിനെ പുഴയിലേക്ക് എറിഞ്ഞ സ്ഥലം കാണിച്ചു കൊടുത്ത പ്രതി. പ്രതിയുടെ മുഖം കാണിക്കണമെന്ന് ആക്രോശിച്ച നാട്ടുകാർ. റാപ്പർ വേടൻ പ്രധാനമന്ത്രിയെ പാട്ടിലൂടെ അധിക്ഷേപിച്ചുവെന്ന പരാതി. പാലക്കാട് നഗരസഭാ കൗൺസിലറും ബി ജെ പി നേതാവുമായ മിനി കൃഷ്ണകുമാർ വേടനെതിരെ എൻ ഐ എക്ക് പരാതി നൽകി. അഞ്ചു വർഷം മുൻപ് പുറത്തിറങ്ങിയ വോയിസ് ഓഫ് വോയിസ്ലെസ് എന്ന പാട്ടിലെ പരാമർശത്തിനെതിരെയാണ് ആരോപണം. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ സമാപിക്കുന്നു. നമസ്കാരം.